Hi friends, welcome back to Nisha's Home Cooking. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള രുചികരമായിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ പഞ്ഞി പോലത്തെ അപ്പമാണ്, വായിലിട്ട് അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റായിട്ടുള്ളൊരു അപ്പമാണ് കിട്ടിയിരിക്കുന്നത്. അതോടൊപ്പം കൂടെ കഴിക്കാനായിട്ട് നല്ല രുചികരമായിട്ടുള്ള ഒരു സ്റ്റൂവിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഞാൻ എടുത്തിരിക്കുന്ന അരിക്ക് കോളം റൈസാണ്. അത് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു നല്ല വൈറ്റ് കളറിലുള്ളൊരു അരിയാണ്. അപ്പോൾ നമുക്ക് ഈ അരി നല്ലപോലെ ഒന്ന് കഴുകി ഏകദേശം ഒരു ആറ് തൊട്ട് എട്ട് മണിക്കൂർ നേരം ഒന്ന് കുതിർത്താൻ വെക്കാം. അപ്പോൾ എത്രത്തോളം അരി കുതിരുന്നോ അത്രയും പെട്ടെന്ന് നമുക്ക് അരിഞ്ഞ് കിട്ടുകയും ചെയ്യും, മിക്സിക്ക് കേടുണ്ടാകത്തില്ല. അപ്പോൾ നല്ലപോലെ അരി കുതിർന്നതിന് ശേഷം അരയ്ക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനൊരു എട്ട് മണിക്കൂർ കുതിർത്ത അരിയാണ് ഇപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ കുതിർന്നിട്ടുള്ളത് കൊണ്ട് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒത്തിരി വെള്ളം ഒഴിച്ചാൽ നീണ്ടു പോകും. അപ്പോൾ ഞാൻ ആദ്യത്തെ സെറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പകുതി എടുത്തിട്ടാണ് ഇപ്പോൾ അരച്ചിരിക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ അപ്പത്തിന് അരയ്ക്കുമ്പോൾ എപ്പോഴും ഏറ്റവും മാക്സിമം എത്രത്തോളം നേർമയായിട്ട് അരിഞ്ഞെടുക്കാവോ അത്രയും തരിയില്ലാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതേ അരച്ചെടുത്ത മാവ് ഞാനിപ്പോൾ ഒരു ബൗളിലോട്ട്, വലിയൊരു ബൗളിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. കാരണം അപ്പം ഇങ്ങനെ പൊങ്ങി വന്നിട്ട് കാരണം നിറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി പാത്രത്തിൽ, വലിയ പാത്രത്തിന് എടുത്ത് വെക്കണം. ഞാനിപ്പോൾ ഒരു വലിയ ബൗളിലോട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് അരച്ച മാവൊന്ന് മാറ്റുന്നുണ്ട്. ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ മാവാണ് മാറ്റിയിരിക്കുന്നത്. അത് നമുക്കൊന്ന് കാച്ചിയെടുക്കണം. കപ്പി കാച്ചുക എന്ന് പറയില്ല, അതിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എടുത്ത മാവിലോട്ട് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ട് അതിന് ശേഷം നമ്മൾക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇനി നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ട് ചെറിയ തീയിൽ അതിനെ ഒന്ന് കൈവിടാതെ ഇളക്കിക്കൊണ്ട് അതിനൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ കൈ ഇളക്കുമ്പോഴത്തേക്ക് എപ്പോഴും നോക്കണം, അടി പിടിക്കാതെയും കട്ട കെട്ടാതെയും വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ എത്രത്തോളം നല്ല മൃദുവായിട്ടുള്ള രീതിയിൽ സോഫ്റ്റായിട്ട് എടുക്കുവാണെങ്കിൽ അത് അത്രത്തോളം അപ്പത്തിന് നല്ലതായിരിക്കും. അതുകൊണ്ട് ഈ രീതിയിലാണ് അത് കിട്ടേണ്ടത്. കുറച്ചൊന്ന് ലൂസായിരിക്കണം, ഒത്തിരി വെള്ളം മൊത്തം വറ്റി പോകേണ്ട ആവശ്യമില്ല. ഇനി ബാക്കിയിരിക്കുന്ന അരിയും കൂടി നമുക്ക് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കതിനകത്തോട്ട് രണ്ട് കപ്പ് അരി ആയതുകൊണ്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ തേങ്ങ ചേർക്കുമ്പോൾ എപ്പോഴും ഏറ്റവും വൈറ്റ് പോർഷനായിട്ടുള്ള തേങ്ങ ചേർക്കുകയാണെങ്കിൽ നമുക്ക് അപ്പത്തിൻ്റെ കളർ നല്ല വൈറ്റായിട്ട് കിട്ടും. അപ്പോൾ അരിയും തേങ്ങയും കൂടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കപ്പി കാച്ചുകയാണെങ്കിൽ ഞാനെടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ അതുപോലെ തന്നെ വെള്ള ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചേർക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ് അപ്പത്തിന് ഈ ചോ കപ്പി കാച്ചിൻ്റെ കൂടെ ഇച്ചിരി കൂടി ചോറരച്ചാൽ. അപ്പോൾ നമ്മൾ ചോറും തേങ്ങയും ബാക്കിയുണ്ടായിരുന്ന അരിയും കൂടി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ തന്നെ അരച്ചിട്ടുണ്ട്. കാരണം കപ്പി കാച്ചുകൊണ്ട് അതിന് ഒത്തിരി അരയ്ക്കാനുണ്ടാകത്തില്ല. അപ്പോൾ അത് തണുത്ത് വന്നിട്ടുണ്ട് ഈ കപ്പി കാച്ചി. നമുക്കതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അരച്ചെടുത്തിട്ട് വരാം. അതോടൊപ്പം തന്നെ ഞാൻ ഇങ്ങനെ മിക്സി ഒന്നും ചൂടാകാതിരിക്കാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഈസ്റ്റുമാണ് ചേർക്കുന്നത്. അപ്പോൾ ഈസ്റ്റിൻ്റെ നല്ല ഫ്രഷായിട്ടുള്ള ഈസ്റ്റ് വേണം. കാരണം ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ നല്ല ഫ്രഷ് ഈസ്റ്റാണ് ചേർക്കുന്നത്, നമുക്ക് ക്വാണ്ടിറ്റിയും വളരെ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ നമുക്കിതുപോലെ മിക്സിയിലേക്ക് അരയ്ക്കുമ്പോൾ അരിയുടെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റിന് പകരം നമ്മൾ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ് ഉപയോഗിക്കണമെങ്കിൽ അത് ആദ്യം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് പഞ്ചസാര ഈസ്റ്റും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അത് പൊങ്ങിയിട്ട് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ എല്ലാം കൂടി കുഴ നല്ലപോലെ നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എപ്പോഴും അരയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ലപോലെ നൈസായിട്ട് അരയ്ക്കണം. പിന്നെ അപ്പത്തിന് അരയ്ക്കുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഒത്തിരി വെള്ളം കൂടി പോകാൻ പാടില്ല. ഒത്തിരി വെള്ളമായിട്ട് ഇങ്ങനെ ഒത്തിരി ലൂസായി പോയി കഴിഞ്ഞാൽ അപ്പം നല്ലപോലെ പൊങ്ങത്തില്ല. ഇനി പൊങ്ങിയാൽ തന്നെ കുറച്ച് അപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ അപ്പത്തിൻ്റെ മാവ് താന്നു പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് അപ്പം ഉണ്ടാക്കുവാണെങ്കിൽ നല്ല രീതിയിലുള്ള അപ്പം നമുക്ക് കിട്ടും. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു എട്ട് മണിക്കൂറോളം ഫെർമെൻ്റ് ആകാനായിട്ട് എടുത്ത് വെക്കാം. അപ്പം ഞാനൊരു എട്ട് മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും അപ്പത്തിൻ്റെ മാവ് ഫുള്ള് പൊങ്ങി വന്നിട്ടുണ്ട്. അതിന് ശേഷം കണ്ടോ അടുപ്പ് വരെ മുട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടോ മാവ് എത്രത്തോളം പൊങ്ങിയാണ്, നല്ല പോലെ ഇങ്ങനെ നിൽക്കുവാണ്. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം താഴോട്ട് പോകും, അത്രമാത്രം പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ ഓരോന്നും കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് വളരെ സോഫ്റ്റായിട്ടാണ് അപ്പത്തിൻ്റെ മാവ് പൊങ്ങി പതഞ്ഞ് പൊങ്ങി വന്നിരിക്കുന്നത്. ഈ രീതിയിൽ നമ്മൾ മാവ് കിട്ടുവാണെങ്കിൽ തന്നെ നമുക്കെല്ലാവർക്കും ഒരു സന്തോഷമാണല്ലോ മാവ് കാണുമ്പോൾ ഇത്ര നല്ലതായിട്ട് പൊങ്ങിയിരിക്കുന്നത് കാണുമ്പോൾ. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിപ്പോൾ ഇതിൽ നിന്ന് മുകളിൽ നിന്ന് കുറച്ച് മാവിങ്ങനെ മാറ്റിയിട്ട് നമ്മൾ വേറൊരു ബൗളിലോട്ട് എടുക്കുവാണ്. എന്നിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ ഇങ്ങനെ പത മാത്രം ഇങ്ങനെ പുറത്തിലോട്ട് എടുത്തിട്ട് താഴെയുള്ളത് പിന്നെയും പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. മിക്കവാറും നമ്മൾ ഇങ്ങനത്തെ അപ്പം ഉണ്ടാക്കുമ്പോൾ മറ്റേ പാലപ്പ ചീനിച്ചട്ടിക്കകത്താണ് ഉണ്ടാക്കാറ്. പിന്നൊന്ന് വെറൈറ്റി ആയിട്ട് ഇതിനകത്ത് ഉണ്ടാക്കുന്നതെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഈ അപ്പം കണ്ടോ, മാവ് ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് പിടി കിട്ടുമല്ലോ എത്രമാത്രം സോഫ്റ്റായിട്ടാണ് മാവ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എത്ര മാ നല്ല പോലെ പൊങ്ങിയാണ് മാവിൻ്റെ കിട്ടിയിരിക്കുന്നത്. വായിലിട്ട് അലിഞ്ഞു പോകുന്നൊക്കെ പറയത്തില്ല, അത്ര സോഫ്റ്റായിട്ടുള്ളൊരു അപ്പമാണ് നമുക്കിങ്ങനെ രീതിയിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു സ്റ്റൂ ഉണ്ടാക്കണം. അതിന് വേണ്ടി ഇപ്പോൾ ഞാനൊരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. നല്ല ചൂട് കട്ടിയുള്ളൊരു കുക്കറാണ്. അതിനകത്തോട്ട് കുറച്ച് പൊടിക്കാത്ത മസാല, അതായത് ഒരു ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്, നാലഞ്ച് ഏലക്കയുണ്ട്, രണ്ട് കറുവാപ്പട്ട പീസുണ്ട്, അതുപോലെ പൊടിക്കാത്ത കുരുമുളകും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്തിനാ പൊടിക്കാതിരുന്നു പറഞ്ഞാൽ സ്റ്റൂവിൻ്റെ കളറൊന്നും പോകാതെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനൊരു മൂന്ന് സവോള ഇതുപോലെ വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് വഴറ്റിയെടുക്കുമ്പോൾ ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ കളറൊന്നും ഇങ്ങനെ താഴെ ഒട്ടും പിടിക്കാതെ വേണം നമുക്ക് സവോള വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ സവോള വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും കളറൊന്നും പോകാതിരുന്നാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറിക്ക് നല്ല കളറ് കിട്ടുകയും ചെയ്യും. ഇനി അതുകൊണ്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ചെറിയ തീയിലിട്ട് വഴറ്റണമെന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം നമ്മൾക്ക് വഴന്ന് വരുമ്പോഴത്തേക്കും വഴറ്റാനിട്ടതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പീസാക്കി കട്ട് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു എട്ട് പച്ചമുളക് അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഏകദേശം രണ്ട് സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിനകത്തോട്ട് കുറച്ച് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇപ്പോൾ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും ബീൻസുമാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഏകദേശം ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളൂ. അതുപോലെ ഗ്രീൻ പീസ് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണാണ് എടുത്തത്. ബീൻസ് ഒരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഈ പച്ചക്കറികളെല്ലാം നമ്മൾ ഏകദേശം ഒരേ സൈസിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം വേകാനും എളുപ്പമുണ്ട്, പിന്നെ കാണാനും ഏകദേശം അതുപോലെ തന്നെ ഇരിക്കില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് എണ്ണയ്ക്കകത്തൊന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പം രണ്ടര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ രണ്ടാം പാൽ മാത്രമാണ് ഇതിനകത്ത് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് ആവശ്യത്തിന് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് ഒന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ, കൂടുതൽ വിസിൽ വരണ്ട, ഒരു വിസിലിനൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു വിസിലടിച്ചതിന് ശേഷം ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ ഞാനൊരു പ്ലേറ്റിൽ വെള്ളം എടുത്ത് വെച്ച് അതിനകത്തോട്ട് എടുത്ത് വെച്ച്, കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുക്കർ വേഗം നമുക്ക് തുറക്കാൻ പറ്റും. അപ്പോൾ പ്രഷർ മൊത്തം പോകുന്നതിന് മുമ്പ് നമ്മൾ തന്നെത്താൻ പോകുന്നതിന് മുമ്പ് നമ്മൾ തന്നെ തുറന്നെടുക്കുവാണ്. കാരണം പച്ചക്കറികൾ ഒത്തിരി വെന്ത് പോകണ്ട. ഇപ്പോൾ നോക്കിക്കേ, കറക്റ്റായിട്ടുള്ള വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തോട്ട് കുറച്ച് കോൺഫ്ലോർ, ഇത് ഞാൻ അടുപ്പ് കത്തിച്ചിട്ടില്ല കേട്ടോ, ആ സമയത്ത് കോൺഫ്ലോർ മിക്സ് ചെയ്തതും ഇങ്ങനെ തലപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നു. കാരണം ഇപ്പോൾ നല്ല ചൂടായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമ്മൾ തീയൊന്ന് ഓൺ ചെയ്തിട്ട് നമുക്കൊന്ന് ചൂടായി വരുമ്പോൾ സൈഡൊക്കെ തിളച്ച് വരുന്നത്ര മാത്രം മതി. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ, കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ പാല് കുറച്ചും കൂടി ഒഴിച്ചപ്പം അതിനനുസരിച്ച് ഉപ്പ് കുറവാണ് ചേർക്കാം. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കാഷ്നട്ടിൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണൽ കേട്ടോ, പക്ഷേ ഇങ്ങനെ ഇടുമ്പോൾ നല്ല രുചിയാണ് അങ്ങനെ ഇടുമ്പോൾ. അതോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ നെയ്യിൽ വഴറ്റിയിട്ടാണ് കാഷ്നട്ട് ലാസ്റ്റ് ഇടുന്നത്, പക്ഷേ ഇപ്പോൾ ഇങ്ങനെ വെറുതെ തന്നെ ഇടുവാണ്. അതിന് പ്രത്യേക ടേസ്റ്റ് വരാറുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഒക്കെ കൂടി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ കറിയുടെ സൈഡൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. കാരണം ഇനി കുറച്ച് നേരം കൂടി അടുപ്പത്തിരിക്കുക, പിന്നെയും ചൂടായിട്ട് അത് പാലൊക്കെ പിരിഞ്ഞു പോകാനൊക്കെ സാധാരണ നല്ലപോലെ നമ്മൾ തേങ്ങാപ്പാലിപ്പം കട്ടപ്പാൽ ഒഴിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അതിനുശേഷം അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചതിന് ശേഷം പിന്നെ ഒന്നും കൂടി നമ്മൾ ഇളക്കി കൊടുക്കണം. കാരണം പിന്നെ ഇരുന്ന് ചൂടാവാതിരിക്കാനാണ്. ഇനി ഇതിനകത്തോട്ട് ചേർക്കാനായിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ഒരു മുട്ട സ്റ്റൂ പോലെ വെജിറ്റബിൾ വിത്ത് മുട്ട അങ്ങനെ വെറുതെ അങ്ങനെ വേണ്ടി എടുക്കാം. ഇനിയിപ്പം ഈ പൊ നമ്മൾ വെജിറ്റബിൾസിന് പകരം ചിക്കനാണ് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ചിക്കൻ സ്റ്റൂ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ആ മുട്ടയുടെ അടുത്തോട്ട് ബോയിൽ ചെയ്ത മുട്ട മുറിച്ച് വെച്ചതിനകത്തോട്ട് നമ്മുടെ ഇത് ഒഴിച്ച് വെച്ച് ഞാനിപ്പോൾ സെർവ് ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പവും അതുപോലെ സ്റ്റൂ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. വളരെ രുചികരമായിട്ടുള്ളൊരു അപ്പമാണ്. വായിലിട്ട് അലിഞ്ഞു പോകുന്ന പോലെ ഈ രണ്ടും കൂടി വളരെ നല്ല കോമ്പിനേഷനായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഈ പ്രാവശ്യം ഒന്ന് അപ്പം ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയും ഈ ചാനലും ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. Thank you for watching. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.